നോക്കൂ, ഈ രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ പോളിംഗ് പെർസെൻറ്റേജിൽ വന്ന ഇടിവിൻ്റെ കണക്ക് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കണം. ആ ഇടിവ് ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഇടിവാണ് പോളിംഗ് പെർസെൻറ്റേജിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യഘട്ട പോളിംഗ് നടന്ന നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ അറുപത്തി ഒൻപത് പോയിൻറ്റ് നാലാണെങ്കിൽ ഇപ്പോൾ അത് അറുപത്തിയാറ് പോയിൻറ്റ് ഒന്നാണ് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. രണ്ടാം ഘട്ടത്തിലെ എൺപത്തിയെട്ട് സീറ്റുകളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അറുപത്തൊൻപത് പോയിൻറ്റ് രണ്ടാണെങ്കിൽ ഇപ്പോൾ അത് അറുപത്താറ് പോയിൻറ്റ് ഏഴാണ്. അതായത് രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ കുറവ് വന്നിരിക്കുന്നു. എന്താണിത് വ്യക്തമാക്കുന്നത്? പോളിംഗ് ബൂത്തിലേക്ക് വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ചോ പതിനാലിനെ അപേക്ഷിച്ചോ എത്തുന്നില്ല. ഇതൊരു പ്രധാനപ്പെട്ട ആശങ്കയായി BJP മനസ്സിലാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ BJP ക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയ ഇരുപത്തിയൊൻപത് സീറ്റുകൾ, ആകെയുള്ള നൂറ്റി ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ ഇരുപത്തിയൊൻപത് സീറ്റുകൾ കിട്ടുമ്പോൾ അതിൽ ഇരുപത്തഞ്ചെണ്ണവും കൊടുത്ത കർണാടകയിൽ പ്രജ്വൽ രേവണ്ണ ഒരു വലിയ ബോംബായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകളിലേക്ക് ഒരുപക്ഷെ BJP ചുരുങ്ങിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ഒരുപക്ഷെ അതിലും കുറവായിരിക്കും BJP യുടേത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. കാരണം ഇനി പതിനാല് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അപ്പോൾ ആ ബ്രിജ്ഭൂഷൺ കൈസർ കൈസർഗഞ്ചിൽ മത്സരിക്കുന്നത് കരൺ ഭൂഷണാണ്.
നമുക്കിപ്പോൾ വേറൊരു കാര്യം കൂടെ, ബ്രിജ്ഭൂഷന്റെ മകന് മകൻ ആ മകൻ ഓർത്തു.
അപ്പോൾ ബ്രിജ്ഭൂഷണിന്റെ മകനെ മത്സരിപ്പിച്ചുകൊണ്ട്, അതായത് ലൈംഗിക പീഡന കേസിൽ വളരെ ഗുരുതരമായ ആരോപണം നേരിട്ട് ഇന്ത്യയിലെ അഭിമാന താരങ്ങളായ അത്ലറ്റുകൾ പടപൊരുതിയിട്ട് പോലും അവർക്ക് അനുകൂലമായൊരു നിലപാടെടുക്കാത്ത സർക്കാർ അതിലെ കുറ്റാരോപിതന്റെ മകന് കൈസർഗഞ്ച് മണ്ഡലത്തിൽ മത്സരിക്കാൻ അവസരവും കൊടുത്തിരിക്കുന്നു കരൺ ഭൂഷണ്. മണിപ്പൂരിന്റെ വിഷയം, ബ്രിജ്ഭൂഷൺ വിഷയം, ദാ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്ന ബിൽക്കിസ് ബാനു വിഷയമടക്കം പ്രജ്വൽ രേവണ്ണ അടക്കമുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ സർക്കാരിന് തിരിച്ചടിയാകുമെന്ന് ഭയക്കുന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പ്രചരണത്തിന്റെ രീതി മാറ്റുകയാണ്. എങ്ങനെയാണ് ആ മാറ്റം വരുന്നത്? ഞാനതിനെ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വിദ്വേഷ പ്രചരണത്തിന്റെ ബാരോമീറ്ററിൽ സമ്മർദ്ദം പല ഘട്ടങ്ങളായി ഏറുന്നുവെന്നാണ്. കേരളത്തിൽ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, narendra modi വരുമ്പോൾ നടത്തിയ പ്രസംഗത്തിൽ വിദ്വേഷ പ്രസംഗമായിരുന്നില്ല ഉണ്ടായിരുന്നത്. പകരം മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചു പറയുന്ന narendra modi യാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാരീശക്തിയെക്കുറിച്ച് പറയുന്ന പ്രധാനമന്ത്രി, മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് പറയുന്ന പ്രധാനമന്ത്രിയായിരുന്നു കേരളത്തിൽ പ്രചരണം നടത്താൻ വരുന്നത്. രണ്ടാം ഘട്ടമാകുമ്പോഴേക്കും ആസാമിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി രാംലല്ലയെ ഉയർത്തി കാണിച്ചുകൊണ്ട് അയോധ്യ ക്ഷേത്രത്തെക്കുറിച്ച് മുന്നിൽ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നു. അമിത്ഷായും രാംലല്ലയെ എടുത്തു പറയുന്നു. അപ്പോഴും മുസ്ലിം വിദ്വേഷത്തിന്റെ പരാമർശം ഉണ്ടാവുന്നില്ല. അടുത്ത ഘട്ടം എത്തുന്നതോടുകൂടി കാര്യങ്ങൾ കൈവിടുന്നു. സി എസ് ഡി എസിന്റെയൊക്കെ സർവേ പറയുന്നത് പ്രകാരം സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാർ നേരത്തെ ഉയർത്തിവിട്ടിരിക്കുന്ന Modi ഗ്യാരണ്ടിയിലോ രാംലല്ലയിലോ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിലോ വിശ്വസിക്കുന്നതേയില്ല. പകരം ഒരു സർക്കാർ വിരുദ്ധ വികാരം അടിത്തട്ടിൽ രൂപപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്ന Modi ഈ വിദ്വേഷ പ്രചരണത്തിന്റെ ഗിയറിലേക്ക് മാറ്റുന്നു. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വളരെ ഗുരുതരമായ മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നു. അവരെ അവരെ വിളിക്കുന്നത് തന്നെ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് വിളിക്കുന്നു, ഒപ്പം പെറ്റുകൂട്ടുന്ന വർഗങ്ങളെന്ന് വിളിക്കുന്നു. അവരുടെ അവർക്ക് വേണ്ടി സ്വത്ത് ഈ രാജ്യത്തിൻ്റെ നൽകുമെന്നും അതിനുവേണ്ടി നിങ്ങളുടെ താലിമാല മംഗല്യസൂത്രമടക്കം കൊണ്ടുപോകുമെന്നും നിങ്ങളുടെ കുട്ടികളുടെ സ്വത്ത് കൊണ്ടുപോകുമെന്നും പറയുന്നു. പിന്നീട് രാജസ്ഥാനിൽ നിന്ന് മധ്യപ്രദേശിലേക്ക് പോകുമ്പോൾ വീണ്ടും വിദ്വേഷ പ്രസംഗത്തിൻ്റെയും ഒരുപക്ഷെ അസത്യപ്രചരണത്തിൻ്റെയും രീതിയിലേക്ക് മാറുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സ് ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരുമെന്നും ആ ഇൻഹെറിറ്റൻസ് ടാക്സിലൂടെ നിങ്ങളുടെ മക്കൾക്ക് അവകാശപ്പെട്ട സ്വത്ത് സർക്കാർ ഏറ്റെടുക്കുമെന്നും പറയുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സ് നടപ്പിലാ അവസാനിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണ് എന്ന്, രാജീവ് ഗാന്ധിയാണ് എന്നതുപോലും വിസ്മരിച്ചുകൊണ്ടുള്ള അസത്യപ്രചരണത്തിലേക്ക് വരുന്നു മധ്യപ്രദേശിൽ. മധ്യപ്രദേശിൽ നിന്ന് വീണ്ടും മറ്റൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഗുജറാത്തിലേക്ക് എത്തുമ്പോഴാണ് പാകിസ്ഥാന്റെ പരാമർശമുണ്ടാവുന്നതും വോട്ടു ജിഹാദിന്റെ പരാമർശമുണ്ടാവുന്നതും. അപ്പോൾ നോക്കൂ, കേരളത്തിൽ മോദിയുടെ ഗ്യാരണ്ടിയിൽ തുടങ്ങി ജനക്ഷേമ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ച് അതിനുശേഷം രാംലല്ലയിലേക്ക് പോയി, അപരവിദ്വേഷത്തിലേക്ക് പോയി, വീണ്ടും അപരവിദ്വേഷവും സ്വത്തും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള വംശീയതയിലേക്ക് പോയി, വംശീയത കടന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോയിരിക്കുന്നു. അവിടെയാണ് അതിർത്തിയിലെ അയൽ രാജ്യത്തിൻ്റെ പേരുകൂടി സൂചിപ്പിച്ചുകൊണ്ട് പരാമർശം നടത്തുന്നത്. അതിനുള്ള സാഹചര്യം എന്താണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇമ്രാൻഖാന്റെ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന ഫവാസ് ചൗധരി ഭവാൻ ഫവാൻ ഹുസൈൻ എന്ന് പറയുന്ന മന്ത്രി എക്സ് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ ഉണ്ട്. രാഹുൽ ഗാന്ധി narendra modi വിമർശിക്കുന്നത് രാഹുൽ ഓൺ ഫയർ എന്ന പേരിലാണ് ആ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത്. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് കോൺഗ്രസിലെ ആളുകൾ കരയുകയാണ്. എന്താണ് പറയുന്നതെന്ന് നോക്കൂ. Congress is dying here and Pakistan is crying. Congress ഇവിടെ ഡൈ ചെയ്യുന്നു, pakistan അവിടെ കരയുന്നു. എന്നിട്ട് പറയുന്നു Pakistan leaders want to make Shehzada. Shehzada എന്ന് പറഞ്ഞാൽ രാജകുമാരൻ. pakistan കോൺഗ്രസിലെ ഇന്ത്യൻ രാജകുമാരനെ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ഷെഹ്സാദ എന്ന വാക്ക് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ഇതാദ്യമായിട്ടല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ വാക്ക് ഉപയോഗിക്കുന്നത്. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഘട്ടത്തിലെല്ലാം ആം ആദ്മി പാർട്ടിക്കും ഈ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഷെഹ്സാദയാണ്, പാകിസ്ഥാന്റെ രാജകുമാരനാണ് എന്ന തരത്തിലുള്ളൊരു നരേറ്റീവ് Modi ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു കാര്യം, ഈ പോളിംഗ് ശതമാനത്തിലെ ഇടിവ് BJP യെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തരംഗത്തിന്റെ സാധ്യതയില്ല എന്നത് തിരിച്ചറിയുന്നു. നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ narendra modi അധികാരത്തിൽ വരുമ്പോൾ ഒരു തരംഗമുണ്ടായിരുന്നു. ആ തരംഗത്തിന്റെ പ്രധാനപ്പെട്ട ആണിക്കൽ എന്ന് പറയുന്ന ഒരു ആന്റി ഇൻകുംബൻസി ആയിരുന്നു. ടു ജി സ്പെക്ട്രം, കൽക്കരി കുംഭകോണമടക്കം കുംഭകോണങ്ങളിൽപ്പെട്ടിരിക്കുന്ന യു പി ടു സർക്കാരിനെതിരെ വലിയ ശക്തമായിട്ടുള്ള പരാമർശം മാത്രമല്ല, അവിടെ narendra modi യെ വികാസ് പുരുഷനായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അബ് കി ബാർ Modi സർക്കാർ എന്ന ക്യാമ്പയിൻ ശക്തമാകുന്നു. അത് രണ്ടായിരത്തി പതിനാലിൽ വലിയ തരംഗമാവുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ ആന്റി ഇൻകുംബൻസിക്ക് പകരം ഹൈപ്പർ നാഷണലിസത്തിന്റെ അഥവാ അതിദേശീയതയുടെ ഒരു തരംഗം കാണുന്നു. ബാലാക്കോട്ടും പുൽവാമയും സൃഷ്ടിക്കുന്ന ആ വലിയ വരുന്ന Modi Modi ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്, Modi ഹേ തോ മുംകിൻ ഹേ എന്നുള്ളതാണ് രണ്ടാമത്തെ തരംഗത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഘട്ടം എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ ആദ്യം പറഞ്ഞതുപോലെ അബ് കി ബാർ Modi സർക്കാർ എന്ന ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ കഴിയുന്നില്ല.
ചെയ്യുന്നുണ്ട്. എന്താണ് മോദിക്ക് ഗ്യാരണ്ടി? പക്ഷേ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളതിനെ തെരുവിൽ ജനങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങി. എവിടെയാണ് Modi താങ്കളുടെ ഗ്യാരണ്ടി? പതിനഞ്ച് ലക്ഷത്തിന്റെ ഗ്യാരണ്ടി എവിടെയാണ്? ഡീസലിന്റെ ഗ്യാരണ്ടി എവിടെയാണ്? പെട്രോളിന്റെ ഗ്യാരണ്ടി എവിടെയാണ്? ഗ്യാസിന്റെ ഗ്യാരണ്ടി? ഈ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയതോടുകൂടി അവിടെ നിന്നും പ്രചരണം വിദ്വേഷത്തിന്റെ പ്രചരണത്തിലേക്ക് മാറുന്നു. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിനിലുടനീളം രാജസ്ഥാൻ മുതൽ ഇങ്ങോട്ട് വരെ narendra modi പ്രയോഗിക്കുന്ന പ്രചരണത്തിനൊരു രീതിയുണ്ട്. ഞാനതിനെ ഒരു പ്രചരണ വേല എന്ന രീതിയിലാണ് കാണുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ടെക്നിക് narendra modi യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് നെയിം കാളിംഗ് എന്നുള്ളതാണ്. നെയിം കോളിംഗ് എന്നുള്ളൊരു പ്രചരണത്തിന്റെ വേല എന്ന് പറയുന്നത് നിങ്ങൾ ആരെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ ഉപയോഗിക്കുന്ന അയാളെ നിങ്ങൾ ഇരട്ടപ്പേരിട്ട് വിളിക്കുക. ഇപ്പോൾ pakistan ഷെഹ്സാദ എന്നുള്ളത് pakistan ന്റെ രാജകുമാരൻ, pakistan ഒരു കോൺഗ്രസ് രാജകുമാരനെ സൃഷ്ടിക്കുന്നു എന്നുള്ളതൊരു ഇരട്ടപ്പേരാണ്. അതുവഴി എന്ത് സംഭവിക്കും? ഗിൽട്ട് ബൈ അസോസിയേഷൻ. നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരമില്ലാത്ത ഒന്നിൻ്റെ പേര് ചേർത്ത് വിളിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് കോളിംഗ്. ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും നുഴഞ്ഞു കയറി വന്നവർക്ക് പകരം രാജ്യത്തുള്ള മുസ്ലിങ്ങളെ ഇൻഫിൽട്രേറ്റേഴ്സ് എന്ന് വിളിക്കുമ്പോൾ അതൊരു നെയിം കോളിംഗ് ആണ്. പെറ്റുകൂട്ടുന്നവർ എന്നുള്ളത് മറ്റൊരു നെയിം കോളിംഗ് ആണ്. ഇത് പരിവാർവാദി എന്നുള്ളത് മറ്റൊരു നെയിം കോളിംഗ് ആണ്. ഇവർ കുടുംബ വാഴ്ചയിൽ വിശ്വസിക്കുന്നവരാണ്. മറുഭാഗത്ത് അജിത് പവാറിനെ കൂട്ടുന്നു, പ്രജ്വൽ രേവണ്ണയും യെദ്യൂരപ്പയുടെ മകനും മത്സരിക്കുന്നു. അത് പരിവാർവാദി അല്ലാതായിരിക്കുകയും കോൺഗ്രസിന്റെ കാര്യത്തിൽ വരുമ്പോൾ പരിവാർവാദി ആവുകയും ചെയ്ത ഒരു ടെക്നിക്. ഇതാണ് നെയിം കോളിംഗ് എന്ന ടെക്നിക്ക്. ഈ പ്രചരണത്തിൽ narendra modi വളരെ വ്യാപകമായി രണ്ടാം ഘട്ടത്തിനു ആദ്യഘട്ടത്തിനു ശേഷം ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രചരണ വേല എന്ന് പറയുന്നത് വിദ്വേഷത്തിന്റെ പരാമർശത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ടെക്നിക്കായി ഉപയോഗിക്കുന്നത് നെയിം കോളിങ്ങിനോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നത് എന്താണ് ഗിൽട്ട് ബൈ അസോസിയേഷൻ എന്നതിന് എന്നതുപോലെ തന്നെ ഈ ഫാൾസ് പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത്. We are five, we have twenty five. ഇത് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നതല്ല. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ പ്രചരണത്തിൽ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ അഞ്ച്, നമുക്ക് ഇരുപത്തിയഞ്ച് എന്നതാ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ പറയുന്ന മുസ്ലിം വിഭാഗത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് നടത്തിയ പ്രസംഗമാണ്. ആ പ്രസംഗത്തിന്റെ തനിയാവർത്തനത്തിലേക്ക് പോകേണ്ടി വരുന്നു narendra modi ക്ക് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ ഈ ബാരോമീറ്ററിൽ, വിദ്വേഷ പ്രസംഗത്തിന്റെ ബാരോമീറ്ററിൽ ആ വിദ്വേഷ പ്രചരണത്തിന്റെ തോതിങ്ങനെ കൂടുകയാണ്. രണ്ടാം ഘട്ടമായപ്പോൾ ഇത്ര. ഇനി മെയ് ഏഴാം തീയതി നടക്കുന്ന മൂന്നാം ഘട്ടം കഴിയുമ്പോൾ ഈ ബാരോമീറ്റർ അടുത്ത ലെവൽ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ വളരെ ആശങ്കയോടുകൂടി നോക്കി നിൽക്കുന്നത്. തികച്ചും അനാരോഗ്യകരമായ ഒരു പ്രചരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിട്ടും ഒരാഴ്ച സമയം നീട്ടിക്കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. തീർച്ചയായും അതിരുവിട്ടിരിക്കുന്നു പാക് പരാമർശം എന്ന് തന്നെയാണ് എൻ്റെ take.
Meet the editors.